യമനിലെ ഹൂതികളുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ. 20 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് 50-ലധികം ബോംബുകളാണ് വർഷിച്ചത്. 2023 നവംബറിൽ ഹൂതികൾ തട്ടിക്കൊണ്ടുപോയി സമുദ്ര നിരീക്ഷണത്തിനും മറ്റും ഉപയോഗിച്ചിരുന്ന ഗാലക്സി ലീഡർ എന്ന കപ്പൽ തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ഓപ്പറേഷൻ ബ്ലാക്ക് ഫ്ളാഗ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ സൈനിക നടപടി പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും ഇസ്രയേൽ പ്രതിരോധ സേനയും സംയുക്തമായി പ്രഖ്യാപിച്ചു. യമനിലെ ഹൂതി ഭരണകൂടം സൈനിക ആവശ്യങ്ങൾക്കായി തുറമുഖങ്ങളും പവർ സ്റ്റേഷനുകളും ഉപയോഗിക്കുന്നുവെന്നാരോപിച്ചാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത് എന്ന് റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. യമനിലെ ഹൊദൈദ, റാസിസ, അൽ സാലിഫ് തുറമുഖങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളും റാസ് ഖത്തീബിലെ ഒരു പവർ സ്റ്റേഷനുമാണ് ആക്രമണങ്ങൾ ലക്ഷ്യമിട്ടത്. ലക്ഷ്യമിട്ട സ്ഥാപനങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വലിയ സ്ഫോടന ശബ്ദങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇറാൻ ഭരണകൂടത്തിൽ നിന്നുള്ള ആയുധങ്ങൾ കൈമാറാൻ ഹൂതി ഭരണകൂടം ഈ തുറമുഖങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇസ്രയേൽ രാജ്യത്തിനും സഖ്യകക്ഷികൾക്കുമെതിരെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനാണ് ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് IDF അവകാശപ്പെട്ടു. സമീപ ആഴ്ചകളിൽ ഹൂതി നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് നിന്ന് ഇസ്രയേലിലേക്ക് നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്കുള്ള നേരിട്ടുള്ള പ്രതികരണമായാണ് ഈ ഓപ്പറേഷനെ ഇസ്രയേൽ വിശേഷിപ്പിച്ചത്. IDFന്റെ കണക്കനുസരിച്ച് റാസിസയിൽ ആക്രമിച്ച ലക്ഷ്യങ്ങളിലൊന്ന് 2023 നവംബറിൽ ഹൂതി സേന പിടിച്ചെടുത്ത വാണിജ്യ കപ്പലായ ഗാലക്സി ലീഡർ ആയിരുന്നു. ചെങ്കടലിലെ സമുദ്ര ഗതാഗതം നിരീക്ഷിക്കുന്നതിനും വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ സുഗമമാക്കുന്നതിനുമായി ഹൂതികൾ ഈ കപ്പലിൽ ഒരു റഡാർ സംവിധാനം സജ്ജീകരിച്ചിരുന്നുവെന്നും IDF ആരോപിക്കുന്നുണ്ട്. ഹൂതി സൈനിക പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രധാന വൈദ്യുതി വിതരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റാസ് ഖത്തീബ് പവർ സ്റ്റേഷനെ IDF നിയമാനുസൃത ലക്ഷ്യമായി വിശേഷിപ്പിച്ചു. ഹൂതി ഭരണകൂടം സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണിതെന്നും IDF അവകാശപ്പെട്ടു. ഹൂതികളെ മേഖലയിലെ ഇറാനിയൻ പിന്തുണയുള്ള സേനകളുടെ വിശാലമായ ശൃംഖലയുടെ ഭാഗമായാണ് ഇസ്രയേൽ കാണുന്നതെന്നും പ്രതിരോധ മന്ത്രി കാറ്റ്സ് ആവർത്തിച്ചു. ഞാൻ മുന്നറിയിപ്പ് നൽകിയതുപോലെ യമനെയും ഇറാൻ പോലെ പരിഗണിക്കും. ഇസ്രയേലിനെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ആർക്കും തിരിച്ചടി ലഭിക്കുമെന്നും ഇസ്രയേലിനെതിരെ കൈ ഉയർത്തുന്ന ആർക്കും അത് വൻ പ്രഹരമാകുമെന്നും ഹൂതികൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് കനത്ത വില നൽകുന്നത് തുടരുമെന്നും കാറ്റ്സ് എക്സിലെ പ്രസ്താവനയിൽ പറഞ്ഞു. ഹൂതി പ്രസ്ഥാനം ഇറാൻ ഭരണകൂടത്തിന്റെ കേന്ദ്ര പ്രതിനിധിയായി വർത്തിക്കുന്നുവെന്നും ആഗോള ഭീകരവാദ പ്രചാരണത്തിനായ ആയുധങ്ങളും ധനസഹായവും സ്വീകരിക്കുന്നുവെന്നും ഇസ്രയേൽ ആരോപിച്ചു. ഹൂതികൾ സമുദ്രമേഖല ഉപയോഗിച്ച് ബലപ്രയോഗം നടത്തുകയും അന്താരാഷ്ട്ര വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും ഇസ്രയേൽ കുറ്റപ്പെടുത്തി. തങ്ങളുടെ പൗരന്മാർക്കെതിരായ ഏത് ഭീഷണിയും ആവശ്യമുള്ളിടത്തെല്ലാം നേരിടാൻ ഇസ്രയേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും കാറ്റ്സ് പ്രസ്താവനയിൽ പറഞ്ഞതായി റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ചെങ്കടലിൽ ഹൂതികൾ കപ്പലുകൾ ആക്രമിച്ചു വരികയാണ്. പാശ്ചാത്യ വ്യോമാക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തുന്നതിന് പകരമായി ആക്രമണങ്ങൾ നിർത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു കരാറിൽ ഒപ്പുവെച്ചുവെങ്കിലും ഇറാനെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ അമേരിക്ക പിന്തുണച്ചാൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ മാസം ഇസ്രയേലും ഇറാനും തമ്മിൽ വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതിനു ശേഷം ഹൂതികൾ ഇസ്രയേലിന് നേരെ നിരവധി ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചിട്ടുണ്ട്. മെയ് മാസത്തിലെ ആക്രമണ പരമ്പരയ്ക്ക് ശേഷം യമനിൽ നടക്കുന്ന ഏറ്റവും വിപുലമായ സൈനിക നടപടിയാണ് ഇസ്രയേലിന്റെ ഈ ഏറ്റവും പുതിയ പ്രതികാര ആക്രമണം. ഞായറാഴ്ച ബ്രിട്ടീഷ് കപ്പലിന് നേരെയും ആക്രമണമുണ്ടായിരുന്നു. പലസ്തീനിലെ ആക്രമണം ഇസ്രയേൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ ചെങ്കടൽ ഉപരോധിക്കുമെന്നത് ഹൂതികളുടെ പ്രഖ്യാപിത നിലപാടാണ്.
2023 നവംബറിനും 2025 ജനുവരിക്കുമിടയിൽ മേഖലയിൽ 100-ലധികം കപ്പലുകൾ ഹൂതികളുടെ ആക്രമണത്തിനിരയായിട്ടുണ്ട്. ഹൂതി വിമതരുടെ ആക്രമണത്തിൽ തകർന്ന കപ്പലിൽ നിന്ന് 22 പേരെ UAE രക്ഷപ്പെടുത്തുകയും ചെയ്തു. AD ports ഗ്രൂപ്പിന് കീഴിലുള്ള കപ്പലിൽ നിന്നാണ് 22 ജീവനക്കാരെ UAE രക്ഷപ്പെടുത്തിയത്. വാണിജ്യ കപ്പലിൽ നിന്ന് അപകടം സംബന്ധിച്ച അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽ കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചു. ആക്രമണത്തെ തുടർന്ന് ജീവനക്കാർ കപ്പൽ കടലിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കപ്പലിലെ മുഴുവൻ ജീവനക്കാരെയും വിജയകരമായി രക്ഷപ്പെടുത്തിയെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലും അറിയിച്ചു. United Kingdom maritime trade operations അടക്കമുള്ള നാവിക സംവിധാനങ്ങളുമായി സഹകരിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk, Keralakaumudi.